Asianet സംപ്രേഷണം ചെയ്യുന്ന ഒരു പരമ്പരയാണ് പത്തരമാറ്റ്. സീരിയൽ തുടങ്ങിയതു മുതൽ നിരവധി ആരാധകരാണ് ഈ സീരിയലിനുള്ളത്. കുറഞ്ഞ കാലയളവിൽ തന്നെ നിരവധി ജനമനസ്സുകളെ സ്വന്തമാക്കാൻ ഈ സീരിയലിന് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, റേറ്റിംഗിന്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു സീരിയൽ കൂടിയാണിത്. പത്തരമാറ്റിലെ താരങ്ങൾ ഒരു ദിവസം മേടിക്കുന്ന പ്രതിഫലം എത്രയാണെന്ന് നോക്കിയാലോ? വിഷ്ണു ബാലകൃഷ്ണൻ താരത്തിന് ലഭിക്കുന്നത് അയ്യായിരം രൂപ. ഐറിൻ താരത്തിന് ലഭിക്കുന്നത് ആറായിരം രൂപ. വിഷ്ണു വി നായർ താരത്തിന് ലഭിക്കുന്നത് ഏഴായിരം രൂപ. അനുഷ അരവിന്ദാക്ഷൻ താരത്തിന് ലഭിക്കുന്നത് എണ്ണായിരം രൂപ. ആകാശ് മുരളി താരത്തിന് ലഭിക്കുന്നത് അയ്യായിരം രൂപ. നീന കുറുപ്പ് താരത്തിന് ലഭിക്കുന്നത് എണ്ണായിരം രൂപ. ദിയ ദീപൻ താരത്തിന് ലഭിക്കുന്നത് നാലായിരം രൂപ. ലക്ഷ്മി കീർത്തന താരത്തിന് ലഭിക്കുന്നത് എണ്ണായിരം രൂപ. സ്മിത സാമുവൽ താരത്തിന് ലഭിക്കുന്നത് അയ്യായിരം രൂപ. സോനു ജേക്കബ് താരത്തിന് ലഭിക്കുന്നത് ആറായിരം രൂപ. നിതിൻ കുമാർ കൃഷ്ണമൂർത്തി താരത്തിന് ലഭിക്കുന്നത് ആറായിരം രൂപ. ഗോപിക കുക്കു താരത്തിന് ലഭിക്കുന്നത് അയ്യായിരം രൂപ.